ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സകലം.
അപ്പൊ ദീപാവലിയാണ് വരുന്നത്. അപ്പൊ ദീപാവലിക്ക് ആ പറ.
അമ്മ ഞാൻ പറയാം, ദീപാവലിയാണ്. ഇപ്പൊ കരാവലി ദീപാവലി മിക്സ് ആക്കി. ആ, പിന്നെ നാളെ ദീപാവലി പട്ടാസൊക്കെ വാങ്ങിക്കാൻ വന്നതാ. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം
ഇനി പുതിയ വീഡിയോക്ക് വീണ്ടും കാണാം.
ഓക്കെ, നമ്മുടെ ഇവിടെ ദാ കരാവലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദീപാവലിയോടനുബന്ധിച്ച് നമ്മുടെ ഇവിടെ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ഫെസ്റ്റിവൽ കണ്ടിട്ട് ഓടി വരാവേ.
മീ.
ഒരുപാട് കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളതെല്ലാം കണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഓടി കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണാൻ ചെന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നേ. ചെന്ന് അപ്പം തന്നെ മഴ പെയ്തുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ചെല്ലാം ഒന്ന് കണ്ടിട്ട് ഓടി പെട്ടെന്ന് വീട്ടിലേക്ക് പോന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഇഷ്ടപ്പെട്ട സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. ഒരുപാട് കടയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം പെട്ടെന്ന് കണ്ടേ, കാരണം മഴയായതുകൊണ്ട് അധിക നേരം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മളെല്ലാം കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ദീപാവലി.
ಅದನ್ನ ತೆಗೆದ ತಕ್ಷಣ ಹೋಗಲ್ಲ, ತುಂಬಾ ಟೈಮ್ ಬೇಕು.